ആണ്ട് 2018-ലല്ല, 2000 ആണ്ട് ഒക്ടോബർ 10-ാം തീയതി പമ്പയാറ്റിലെ വെള്ളം എൻ്റെ വീട്ടിൽ കയറി. അപ്പോൾ പമ്പയാറ്റിലെ ആനുകൂല്യങ്ങളെല്ലാം വാർഡ് മെമ്പർ NS Kumar മക്കാൻ എന്ന വ്യക്തി, അദ്ദേഹം അവർക്ക് വേണ്ടപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പോയി അരിയും സാധനങ്ങളോ ഒന്നും ചോദിച്ചില്ല. ഞങ്ങൾ രണ്ടും ഒരു പാർട്ടി ആയതുകൊണ്ട് സാറേ വോട്ട് ചോദിച്ചേ വീട്ടിൽ വരുവുള്ളോ, പാറക്കൂട്ടത്തിൽ ശിവൻകുട്ടിച്ചേട്ടൻ്റെ വീട്ടിലാണോ വെള്ളം കയറിയെന്ന് ചോദിച്ചത് അദ്ദേഹത്തിനും അനുയായികൾക്കും തെറ്റായിപ്പോയി. അന്ന് മുതൽ എന്നെ ദ്രോഹിക്കുക 20 വർഷം. ഇതെല്ലാം ഞാൻ കളഞ്ഞുപേക്ഷിച്ചു. 2013 മുതൽ 21 വരെ നമുക്ക് വഴി വേണം, വഴിവിളക്ക് വേണം, കുടിവെള്ളം വേണം എന്ന് ഓർത്ത് ഞാൻ ഗ്രാമസഭയിൽ മുടങ്ങാതെ പോയവളാണ്. ഗ്രാമസഭയിൽ കൊടുക്കുന്ന അപേക്ഷകൾ നശിപ്പിക്കുകയും നമ്മളവിടെ ഗ്രാമസഭയിൽ പോയി പറയുന്ന വാചകങ്ങളൊന്നും ഉൾക്കൊള്ളില്ല. അങ്ങനെയായി എന്നെ പഞ്ചായത്തിലെ ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞൊരു സെക്രട്ടറിയാണ് എന്നോട് പറഞ്ഞത്, ചേച്ചി പഞ്ചായത്തിൽ വന്ന് ഞങ്ങളോട് പറഞ്ഞാൽ ഒരു കാര്യമില്ല, ഗ്രാമസഭയിൽ പോകണം. അങ്ങനെയാണ് ഗ്രാമസഭയിൽ പോയത്. ഇദ്ദേഹം ഞാൻ ആ ഒരു വാക്ക് ചോദിച്ചതിൻ്റെ പേരിൽ വ്യക്തി വൈരാഗ്യം കൊണ്ട് വഴിയോ വഴിവിളക്കോ കുടിവെള്ളമോ ഒന്നും എത്തിച്ചു തരാതെ എന്നെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് മെയിൻ ഗേറ്റ് മുതൽ ഈ രണ്ടാമത്തെ മരത്തിൻ്റെ അത്രയും ദൂരം നീളമേ ഉള്ളൂ, ഒന്നും ചെയ്തു തരാതെ ഇട്ടേക്കുവാ ഇങ്ങനെ. അപ്പം ഇദ്ദേഹം അടുത്ത അയൽവക്കത്തുള്ള അയാളുടെ അനുയായികളോടൊക്കെ പറയുക, ഞാൻ ഭരണത്തിലിരുന്നാലും ജീവനോടിരുന്നാലും എനിക്ക് സൗകര്യം ഉണ്ടാക്കി തരത്തില്ല. കാരണം ഇദ്ദേഹത്തിൻ്റെ അനുയായികളാണ് എൻ്റെ അടുത്ത് താമസിക്കുന്നത്. ഞാൻ അവിടെ നിന്ന് കളഞ്ഞിട്ട് പോകണം, കാരണം ഞാനൊരു താണ ജാതിക്കാരിയാണ്. അപ്പം ഇട്ടിട്ട് ഓടി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് കുടിവെള്ളമില്ലായിരുന്നു. ഞാൻ ഉമ്മൻചാണ്ടി സർക്കാർ ഇരുന്ന സമയത്ത് ജനസമ്പർക്ക പരിപാടി അപേക്ഷ കൊടുത്തു. എൻ്റെ സ്വന്തം പേരിൽ എനിക്ക് ഉമ്മൻചാണ്ടി സാറ് കുഴൽക്കിണർ തന്നു. ആ കുഴൽക്കിണർ കുഴിച്ച് ആ കുഴൽക്കിണറിനകത്ത് എനിക്ക് വെള്ളം തരാതെയായി. പിന്നെ അതിനകത്ത് ഈ കല്ലെടുത്തിട്ടു. ഇതെല്ലാം ഞാൻ കളഞ്ഞു. കളഞ്ഞിട്ട് 2019 കോവിഡ് വരുന്നതിന് മുമ്പേ പഞ്ചായത്തിൽ കിണർ കുഴിക്കാൻ അപേക്ഷ കൊടുത്തു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ശ്രീദേവി എന്ന ഉദ്യോഗസ്ഥയുടെ കയ്യിൽ അപേക്ഷ കൊടുത്തു. അപ്പോൾ കോവിഡ് കഴിഞ്ഞ് ജീവനക്കാരെല്ലാം പകുതി പകുതി വന്നപ്പോൾ ഞാൻ പോയി ചോദിച്ചു, മേഡം ഈ കിണർ കുഴിക്കാൻ തന്ന അപേക്ഷ എന്തായി, ആരുടെ കയ്യിൽ തന്നു? അപ്പോൾ വീണ്ടും 2020-ൽ ഞാൻ കിണർ കുഴിക്കാൻ അപേക്ഷ കൊണ്ട് കൊടുത്തു. കൊണ്ട് കൊടുത്ത ഉടനെ പറഞ്ഞ് ഫോട്ടോ ഒട്ടിച്ച് തരണം, 2 ഫോട്ടോ വേണം, കരമടച്ച രസീത്, റേഷൻ കാർഡിൻ്റെ കോപ്പി, ആധാർ നമ്പറിൻ്റെ കോപ്പി, ബാങ്ക് പാസ്ബുക്കിൻ്റെ കോപ്പി, കിണർ ഇത്രയും വേണമെന്ന് പറഞ്ഞ്. പിന്നെ അത്രയും കൊണ്ട് കൊടുത്തപ്പം പറഞ്ഞ് കിണർ കുഴിച്ച് GST bill കൊണ്ടുവരാൻ പറഞ്ഞ്. കിണർ കുഴിച്ച് GST bill 3, കിണർ കുഴിച്ച ആളിൻ്റെ സാക്ഷിപത്രം, ഇത്രയും കൊണ്ട് കൊടുത്തു. 8 മാസം കയറി ഇറങ്ങി ഞാൻ നടക്കുക.
8 മാസം കയറി ഇറങ്ങി നടന്നിട്ട് ഈ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞ ആ ശ്രീദേവി എന്ന ഉദ്യോഗസ്ഥ എൻ്റെ മുഖത്ത് പോലും നോക്കാതെ കമിഴ്ന്നിരിക്കുക. ഒടുവിൽ എന്നോടുള്ള വ്യക്തിവൈരാഗ്യം എന്നെ ദ്രോഹിച്ച് തമിഴ്നാട്ടിൽ ഊര് വിലക്കുന്നത് പോലെ വിലക്കിയിട്ടിരിക്കുന്ന
അവിടെ ഏതാണ്, ആരാണ് ഇപ്പോൾ ഭരണത്തിൽ ഇരിക്കുന്നത്?
ഭരണത്തിരിക്കുന്ന കോൺഗ്രസ്സുകാർ.
കോൺഗ്രസ്സുകാരാ?
ഞാനും കോൺഗ്രസ്സുകാരി.
ആ.
അപ്പം എന്നെ ഊര് വിലക്കിയതുപോലെ വിലക്കിയിട്ടപ്പം ഞാൻ ഓർത്ത് ഇനി ഇവരെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പത്രസമ്മേളനം നടത്താൻ പോയി പത്തനംതിട്ട.
ഉം.
പത്രസമ്മേളനം ഉദ്യോഗസ്ഥർക്കൊക്കെ പരാതി കൊടുത്ത ഉടനെ ഇവർ കള്ള റിപ്പോർട്ട് കൊടുത്തു.
ഉം.
അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിനി പത്രത്തിൽ വരെ വാർത്ത കൊടുത്തു. 21/12/2022 കേരള കൗമുദി പത്രത്തിൽ ഞാൻ കൊടയും പിടിച്ച് നിൽക്കുക, വലിയകാല സത്യഭാമ ആവശ്യപ്പെട്ട എല്ലാ ആനുകൂല്യങ്ങളും നൽകിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് പത്രത്തിൽ വരെ വാർത്ത കൊടുത്തു. അങ്ങനെ കളർ റിപ്പോർട്ടെല്ലാം കൊടുത്തു, പത്രത്തിൽ വാർത്ത കൊടുത്ത്. ഇനി എന്ത് ചെയ്യാനാന്നോർത്ത് സമരത്തിന് പോയപ്പോൾ ഇവർക്ക് നാണം കേടാന്നോർത്ത് ഇവർ എന്നെ കള്ളക്കേസിൽ 3 കള്ളക്കേസ് കൊടുത്ത് എന്നെ ജയിലിലടയ്ക്കാൻ ശ്രമിച്ചു.
ഉം. ഉം. ഉം.
ഒടുവിൽ ഇവ ആൾക്കാരെല്ലാം അറിഞ്ഞ ഉടനെ ഇവർ പറയുക, സംസ്ഥാനമല്ല കാശ് കൊടുക്കുന്ന, കേന്ദ്രമാണ് കിണർ കുഴിക്കുന്നതിന് കാശ് കൊടുക്കുന്നത്. അത് പറഞ്ഞതാരാ? 5-ാം വാർഡ് മെമ്പർ, വികസനകാര്യ ചെയർപേഴ്സൺ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയാണ് പറഞ്ഞത്. അത് സംസ്ഥാനമല്ല കിണർ കുഴിക്കുന്നതിന് ആനുകൂല്യം നൽകുന്നത്, കേന്ദ്ര സർക്കാരാണ് ആനുകൂല്യം നൽകുന്നത്, 3 വർഷം കഴിഞ്ഞേ കിട്ടുകയുള്ളെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കേന്ദ്രത്തോട് ചോദിക്കാം, ഇത്രയും നാൾ ഈ ആറന്മുള ഗ്രാമപഞ്ചായത്തിൽ 2-ാം വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ഞാനിനി അനുഭവിക്കാനൊന്നുമില്ല, അതുപോലെ എല്ലാ കാര്യകാരണങ്ങളും ഞാൻ അനുഭവിച്ചു കഴിഞ്ഞു. എൻ്റെ സമരം ഞാനിനി മുൻപോട്ട് പോകത്തേ ഉള്ളൂ. എനിക്ക് നീതി കിട്ടുന്നിടം വരെ, ഒന്നെങ്കിൽ ചരമകോളം അല്ലെങ്കിൽ നീതി, ഇത് രണ്ടും കിട്ടുന്നിടം വരെ ഞാൻ മുൻപോട്ട് പോവുകയേ ഉള്ളെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പേരിൽ കള്ളക്കേസ് കൊടുത്ത ഉടനെ DGP അവർക്ക് ഞാൻ 10/10/2022 പരാതി കൊടുത്തു. പരാതി കൊടുത്ത ഉടനെ 3 ആഴ്ച എൻ്റെ ഫോണിൽ ഒന്നടയിട്ട് ഒന്നടയിട്ട് മെസ്സേജ് വന്നു, നിങ്ങളുടെ പരാതി തീർപ്പായെന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു. ആ പരാതി എന്തായെന്ന് ചോദിക്കാൻ പോയ എന്നെ വനിതാ സെല്ലിലെ CA-മാർ എന്നെ പിടിച്ചു തള്ളി ഇറക്കി വിട്ട് മേലിലിവിടെ കണ്ടുപോയേക്കരുത്, നിങ്ങളുടെ പരാതി തീർപ്പായി. അത് കഴിഞ്ഞ് കേരള മുഖ്യമന്ത്രിക്ക് 24/11/2022 ഡോക്കറ്റ് ഒരുപാട് പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് ഡോക്കറ്റ് നമ്പറായിട്ട് കേരള മുഖ്യമന്ത്രിക്ക് അയച്ചു. ആ പരാതിയും തീർപ്പായെന്ന് വിട്ടു. അത് കഴിഞ്ഞ് 5/12/2022 വീണ്ടും പരാതി കൊടുത്തു. ആ പരാതിയും തീർപ്പായെന്ന് മെസ്സേജ് കൊടുത്തു. അങ്ങനെ ഒരു സ്ത്രീക്ക് പരാതി കൊടുത്താൽ വിവരാവകാശ നിയമം 30 ദിവസമാണ്. ആ 30 ദിവസം കൊണ്ട് തെറ്റായാലും ശരിയായാലും അന്വേഷണം നടത്തി മറുപടി ലഭ്യമാക്കി കൊടുത്തില്ലെങ്കിൽ ഒരു സ്ത്രീ ആയാലും ഒരു പുരുഷനായാലും സമൂഹത്തിൽ എന്താണ് മേഡം നീതി? പറ.
എന്താണ് നീതി? അതുകൊണ്ടാണ് ഞാൻ സമരത്തിന് ഇറങ്ങിയത്. ഇവർ ഈ കാര്യങ്ങൾ കാര്യകാരണങ്ങൾ ചെയ്തു കൂട്ടിയത്. ഞാൻ നമ്മുടെ നവകേരള സദസ്സ് പത്തനംതിട്ട വന്നപ്പോൾ അവിടെ കൊടുത്തു. ആ പരാതി തീർപ്പായെന്ന് മെസ്സേജ് വന്നു. അപ്പോൾ ഒരു പരാതി നമ്മുടെ തെറ്റായാലും ശരിയായാലും അന്വേഷണം നടത്തിയില്ല എങ്കിൽ ഒരു സ്ത്രീക്കായാലും ഒരു പുരുഷനായാലും സമൂഹത്തിൽ എന്താണ് വില? അതാണ് ഞാൻ സത്യാഗ്രഹ സമരത്തിന് വന്ന്.
ചേച്ചി എത്ര നാളായി ഇവിടെ സമരം ഇരിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഇവിടെ വന്നിട്ട് ഒരു വർഷവും ഇന്ന് 13 ദിവസമായി ഇവിടെ വന്നിട്ട്.
ഒരു വർഷവും 13 ദിവസമായി.
ഇന്ന് 13 ദിവസമായി.
അപ്പോഴ് ആരും ചേച്ചിയുടെ കാര്യം തിരക്കി വന്നില്ലേ?
മാധ്യമ പ്രവർത്തകരാരും ഇന്ന് ഇതുവരെ എന്നോട് ഒരു വാക്ക് ചോദിക്കാട്ട് നിങ്ങൾ എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ചേച്ചിയുടെ അവകാശങ്ങൾ എന്താണെന്ന് ഒരു വാക്ക് പോലും ചോദിച്ചില്ല. ഏതോ ഒരു യൂട്യൂബ് ചാനലുകാരൻ ചോദിച്ച് അത് ഞങ്ങളുടെ അവിടെയൊക്കെ പോയി. അതും പിന്നെ പറയാം, അത് ഞങ്ങളുടെ അവിടെയൊക്കെ പോയി. പക്ഷെ ഇവർ എനിക്ക് തോന്നുന്നു മാധ്യമങ്ങളെ തടഞ്ഞു വെച്ചിരിക്കുക. അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ ഒരിക്കലും അത് ചെയ്യില്ല. അങ്ങനെ തടഞ്ഞു വെച്ചിരിക്കുക. ഞാൻ എൻ്റെ അവകാശങ്ങളല്ലേ ചോദിക്കുന്നത്, എൻ്റെ നീതിയല്ലേ ചോദിക്കുന്നത്. തെറ്റായാലും ശരിയായാലും 30 ദിവസമല്ലേ വിവരാവകാശം, 2005 വിവരാവകാശ നിയമം.
വിവരാവകാശം കൊടുത്തിട്ട് ചേച്ചിക്ക് മറുപടി വന്നില്ലേ?
മറുപടിയെല്ലാം വന്നു, എല്ലാം തെറ്റായ രീതിയിലൊക്കെ തന്നെങ്കിലും എന്നെ പത്തനംതിട്ടയുള്ള ഉദ്യോഗസ്ഥരാണ് ദ്രോഹിച്ചത്. എനിക്കറിയാം, 2000 ആണ്ട് മുതൽ എനിക്കറിയാം, നമ്മൾ എവിടെ പരാതി കൊടുത്താലും ഇങ്ങനെ സംഭവിക്കുള്ളെന്ന് അറിയാം. കാരണം വാർഡ് മെമ്പറുടെ ലെറ്റർ പാടാണ് എവിടെയും വില. വാർഡ് മെമ്പറോട്
പാവങ്ങളായതുകൊണ്ടാണ് ചേച്ചി ആരും തിരിഞ്ഞു നോക്കാത്തത്, സാധുക്കളായതുകൊണ്ട്.
സാധാരണക്കാരായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ എവിടെ പരാതി കൊടുത്താലും മേലുദ്യോഗസ്ഥരൊക്കെ വാർഡ് കൗൺസിലറോട് ചോദിക്കത്തുള്ളൂ. വാർഡ് മെമ്പർ പറയുന്നതാണ് മറ്റുദ്യോഗസ്ഥർക്ക് വില.
ഇരിക്കുന്ന വാർഡ് മെമ്പർ ഏത് പാർട്ടിയാ?
അത് ഞാനും ഒരു പാർട്ടി തന്നെ.
കോൺഗ്രസ്സാ? ഉം, ഉം.
അപ്പോൾ അതാണ് അവർക്ക് അവർ പറയുന്നതാണ് വില.
ആ. ഉം.
അതുകൊണ്ടാണ്. അപ്പം ഇത് എനിക്ക് നേരത്തെ അറിയാം. അപ്പോൾ ആറന്മുള ഗ്രാമപഞ്ചായത്തിലെ എഞ്ചിനീയർ സെക്ഷൻ വിഭാഗത്തിലിരിക്കുന്ന കിടങ്ങന്നൂരിലെ ജേക്കബ് എന്നൊരു ഉദ്യോഗസ്ഥൻ എന്നോട് പറയുക, നിങ്ങൾ എവിടെ പരാതി കൊടുത്താലും നിങ്ങൾ എവിടെ സമരം ഇരുന്നാലും നിങ്ങളുടെ പരാതി അന്വേഷണം നടക്കത്തില്ല.
ഉം. ഉം.
നിങ്ങൾ ഓഫീസുകളുടെ മുമ്പിൽ സമരം ഇരുന്ന് നിങ്ങൾ മരിക്കത്തേ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു കാരണവശാലും തീർപ്പുണ്ടാവില്ല. ഞങ്ങളുടെ മെയിൻ നേതാവ് മെയിൻ ഉദ്യോഗസ്ഥയ്ക്ക് ഉത്തരവിട്ടേക്കുന്നു, നിങ്ങളുടെ പരാതി തീർപ്പാക്കരുത്, നിങ്ങൾ സമരത്തിലിരിക്കുന്നത് നിങ്ങളെ തിരിഞ്ഞു നോക്കരുത്. ഞാനപ്പോൾ ആ ജേക്കബ് എന്ന അദ്ദേഹത്തോട് പറഞ്ഞു, ഇതെനിക്ക് 2000 ആണ്ട് മുതലേ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദ്രോഹം ചെയ്തിട്ട് ഒരിടത്തും പരാതിയുമായിട്ട് ഞാൻ മുൻപോട്ട് പോകാത്തത്. ഇനി എനിക്ക് പോയേ പറ്റൂ. പരാതിയുടെ പുറകെ മുൻപോട്ട് പോയാൽ നടക്കില്ല. സമരം ഇരുന്ന് വാർഡ് മെമ്പർ ചെയ്തു കൂട്ടിയ ആറന്മുള ഗ്രാമപഞ്ചായത്തും വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ ആറന്മുള ഗ്രാമപഞ്ചായത്തും ആറന്മുള ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ ചെയ്തു കൂട്ടിയത് സമരമിരുന്ന് ഞാൻ എല്ലാ ഉദ്യോഗസ്ഥരെയും ജനങ്ങളെയും ബോധ്യപ്പെടുത്തും. ഇത് എൻ്റെ തീരുമാനമാണ്. രണ്ടിൽ ഒന്ന്, ഒന്നെങ്കിൽ ചരമകോളം, അല്ലെങ്കിൽ നീതി. ഇത് ഇതുവരെ എൻ്റെ ഉടമസ്ഥതയിലെ 12 രേഖ പഞ്ചായത്ത് നശിപ്പിച്ചു, 14 രേഖ പഞ്ചായത്ത് നശിപ്പിച്ചു. അടൂർ ആർയ ഒരു ജഡ്ജിയാണ് അവിടെ എൻ്റെ പരാതി നശിപ്പിച്ചത്. ഒരു ഇന്ത്യൻ പൗരയായ ഒരു വ്യക്തിയുടെ ഒരു അവകാശങ്ങൾക്കും നീതിക്കും കൊടുക്കുന്ന പരാതി നശിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ഭരണഘടന എഴുതിയിട്ടുണ്ടോ? ഇന്ത്യൻ ഭരണഘടനയിൽ നീതിയും കൂറും പുലർത്തുമെന്നും ഈശ്വരനാമത്തിൽ മമതയോ വിദ്വേഷമോ കൂടാതെ ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്താണ് സ്ഥാനമേറ്റ് ഓരോരോ ഔദ്യോഗിക സ്ഥാനത്തിലിരിക്കുന്നത്. അവർ ഈ പരാതികൾ നശിപ്പിക്കുമെന്ന് പറഞ്ഞ് ഒരു സാധാരണ സ്ത്രീക്ക് എന്താണ് ഒരു ജീവിതം? പറ. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നതിൻ്റെ കൂട്ട് താൻ പാതി നിയമം പാതി. ഇത്രയും ദ്രോഹങ്ങൾ ചെയ്താൽ എങ്ങനെയാ ഒരു സാധാരണ സ്ത്രീ അവനവൻ്റെ സ്ഥലത്ത് താമസിക്കുക? അതാണ് ഞാനിവിടെ പുറത്ത് വന്ന് കിടക്കുന്നത്. പക്ഷേ ഈ വിവരങ്ങളൊന്നും ഇതുവരെ കേരള മുഖ്യമന്ത്രിയെ ഞാൻ അറിയിച്ചിട്ടില്ല. കാരണം ഇതെല്ലാ കാര്യകാരണങ്ങളും എൻ്റെ ഫ്ലെക്സിലും പ്ലക്കാർഡിലും ഇതെല്ലാമാണ് എഴുതി വെച്ചത്. ഇവർക്ക് നാണക്കേടാന്നോർത്ത് ഈ ഫ്ലെക്സും പ്ലക്കാർഡ് എൻ്റെ ഈ അടിവസ്ത്രം വരെ പോലീസുകാരെ കൊണ്ട് ഈ ഉദ്യോഗസ്ഥർ ചെയ്യിച്ചു കൊണ്ടുപോയി. അപ്പം ഞാൻ നോട്ടീസ് അടിച്ചിറക്കി. ഇനി കുറേ കാര്യകാരണങ്ങളും കൂടി ഉണ്ട്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കേരള മുഖ്യമന്ത്രിക്ക് കൊടുക്കും. അതുവരെ ഞാൻ കൊടുക്കില്ല.
അതെ അതെ.
ഇതിനകത്ത് എപ്പോഴായാലും എൻ്റെ തലയ്ക്ക് വിലയാ. എൻ്റെ തലയ്ക്ക് എപ്പോഴായാലും വിലയാ. വില ഇട്ടിരിക്കുക, കോടികളാ എൻ്റെ തലയ്ക്ക് വില ഇട്ടിരിക്കുന്നത്. അത് ഏതുവഴി പാര വരുന്നെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ എനിക്ക് രാത്രി ഉറക്കമില്ല, പകൽ ഉറക്കമില്ല. ഞാൻ ചുമ്മാ കണ്ണു അടച്ച് ഇങ്ങനെ കിടക്കും. എപ്പോഴാ അസുഖം BP കൂടുക, ഷുഗർ കൂടുക, കൊളസ്ട്രോൾ കൂടുക എന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു നടുവിലിരിക്കുക.
BP ഷുഗറും ഒക്കെ നോക്കുന്നുണ്ടാ?
ആ, എല്ലാം നോക്കുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യകാരണത്തിലിരിക്കുകയാണ് ഞാൻ.
ചേച്ചിയുടെ ഈ സമരം വിജയിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
അങ്ങനെ.